നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിത്യജീവിതത്തിൽ വളരെ പ്രയോജനപ്പെടുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നെനിക്ക് ഫ്രൂട്ട്സ് കഴിക്കാനൊരു ആഗ്രഹം തോന്നുന്നു. അതെങ്ങനെ പറയാം? ആജ് മുझे ഫ്രൂട്ട്സ് ഖാനെ കി ഇച്ഛാ ഹോ രഹി ഹേ. ഇച്ഛാ ഹോ രഹി ഹേ എന്ന് പറഞ്ഞാൽ ആഗ്രഹം തോന്നുന്നു. ആജ് മുझे ഇന്നെനിക്ക്, ഫ്രൂട്ട്സ് ഖാനെ കി ഫ്രൂട്ട്സ് കഴിക്കാൻ, ഫ്രൂട്ട്സിന് പകരം ഫൽ എന്ന് പറയാം, ഫൽ ഖാനെ കി ഇച്ഛാ ഹോ രഹി ഹേ ആഗ്രഹം തോന്നുന്നു. പക്ഷേ എൻ്റെ അടുത്ത് ഒരു ഫ്രൂട്ട് പോലുമില്ല, ഒരു പഴം പോലും ഇല്ല. അതെങ്ങനെ പറയും? ലേക്കിൻ മേരെ പാസ് ഏക് ഭീ ഫ്രൂട്ട് നഹി ഹേ, ഏക് ഭീ ഫൽ നഹി ഹേ. എന്നാൽ എന്നുള്ളതിന് ലേക്കിൻ, എൻ്റെ അടുത്ത്, മേരെ പാസ് ഏക് ഭീ ഒരെണ്ണം പോലും, ഏക് ഭീ ഫ്രൂട്ട് നഹി ഹേ അല്ലെങ്കിൽ ഫൽ നഹി ഹേ എന്ന് പറഞ്ഞാൽ പഴമില്ല. ലേക്കിൻ മേരെ പാസ് ഏക് ഭീ ഫ്രൂട്ട് നഹി ഹേ, മേരെ പാസ് ഏക് ഭീ ഫൽ നഹി ഹേ. എല്ലാം തീർന്നു പോയി. അതെങ്ങനെ പറയും? സബ് ഖതം ഹോ ഗയാ. സബ് എല്ലാം, ഖത്തം ഹോന എന്ന് പറഞ്ഞാൽ തീരുക, സബ് ഖത്തം ഹോ ഗയാ എല്ലാം തീർന്നു പോയി. ഇനി മാർക്കറ്റിൽ പോയി കുറച്ച് വാങ്ങിക്കേണ്ടി വരും. അതെങ്ങനെ പറയാം? അഭി ബാസാർ ജാക്കർ കുച്ച് ഖരീദിനാ പടേഗ. അഭി ഇപ്പോൾ, ബാജാർ ജാക്കർ, ബാസാർ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ്, ജാക്കർ പോയിട്ട്, ബാസാർ ജാക്കർ കുച്ച് ഖരീദിനാ പടേഗ കുറച്ച് വാങ്ങിക്കേണ്ടി വരും, ഖരീദിനാ പടേഗ വാങ്ങിക്കേണ്ടി വരും. ഇനി ഫ്രൂട്ട് ഷോപ്പിൽ പോയി എങ്ങനെ സംസാരിക്കണമെന്ന് നമുക്ക് നോക്കാം. അതെങ്ങനെ ഹിന്ദിയിൽ പറയും? ഫ്രൂട്ട് ഷോപ്പ് അല്ലെങ്കിൽ ഫൽ കി ദുക്കാൻ മേ കൈസേ ബാത് കർനാ ഹേ ദേഖ്തേ ഹേ. കൈസേ ബാത് കർനാ ഹേ വോ ദേഖ്തേ ഹേ. എങ്ങനെ സംസാരിക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഫ്രൂട്ട് ഷോപ്പിൽ ചെന്നിട്ട് നമ്മൾ ആദ്യം ചോദിക്കുകയാണ്, മാങ്ങയുടെ വില എന്താണ്? അതെങ്ങനെ ചോദിക്കും? ആം കാ ദാം ക്യാ ഹേ. ആം എന്ന് പറഞ്ഞാൽ മാങ്ങ, ആം കാ ദാം എന്ന് പറഞ്ഞാൽ മാങ്ങയുടെ വില എന്താണ്? ക്യാ ഹേ, ആം കാ ദാം ക്യാ ഹേ, മാങ്ങയുടെ വില എന്താണ്? അപ്പം കടക്കാരൻ പറയാണ്, കടക്കാരൻ എന്നുള്ളതിന് ദൂക്കാൻദാർ എന്നാണ് പറയുന്നത്. ദൂക്കാൻദാർ പറയാണ് സോ റുപ്പേ കിലോ എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് നൂറ് രൂപ, സോ റുപ്പേ കിലോ. അപ്പോൾ വാങ്ങിക്കാൻ പോയ ആൾ, അതായത് കസ്റ്റമർ, കസ്റ്റമർക്ക് ഹിന്ദിയിൽ ഗ്രാഹക് എന്നാണ് പറയുന്നത്, ഗ്രാഹക്. അപ്പോൾ ഗ്രാഹക് പറയുവാണ് അത് കുറച്ച് കൂടുതലാണ്. അതെങ്ങനെ പറയും? വ തോടാ ജ്യാദാ ഹേ. വ അത്, തോടാ ജ്യാദാ ഹേ കുറച്ച് കൂടുതലാണ്.
എന്നിട്ട് പറയുക, വില കുറച്ച് കുറയ്ക്കൂ. ദാം തോടാ കം കർദോ. ദാം വില, തോടാ കം കർദോ കുറച്ച് കുറച്ച് തരൂ. അല്ലെങ്കിൽ വേറെ രീതിയിൽ പറയാം, തോടാ കം കർ സക്താ ഹേ ക്യാ, കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ, അങ്ങനെ നമുക്ക് ചോദിക്കാമല്ലോ. തോടാ കം കർ സക്താ ഹേ ക്യാ, കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ദാം തോടാ കം കരോ, അല്ലെങ്കിൽ ദാം തോടാ കം കർ ദോ, അങ്ങനെ പറയാം. ഇത്രയും ചോദിക്കുമ്പം കടക്കാരൻ പറയാണ്, ആ എന്നാൽ ശരി, എൺപത് രൂപ കിലോ ആക്കാം, കിലോ എൺപത് രൂപയ്ക്ക് ആക്കിത്തരാം. അതെങ്ങനെ പറയും? ഠീക്ക് ഹേ, ശരി, അസ്സി റുപ്യ കിലോ കർ ദേത്തേ ഹേ. അസ്സി റുപ്യ കിലോ എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് എൺപത് രൂപ, കർ ദേത്തേ ഹേ എന്ന് പറഞ്ഞാൽ ചെയ്തു തരാം, എൺപത് രൂപയ്ക്ക് തരാം എന്നുള്ള അർത്ഥം തന്നെയാണ്. അപ്പം കസ്റ്റമർ പറയുകയാണ്, ശരി അങ്ങനാണെങ്കിൽ രണ്ട് കിലോ മാങ്ങ തരൂ. അതെങ്ങനെ പറയാം? ശരി എന്നുള്ളതിന് ഠീക്ക് ഹേ, ഠീക്ക് ഹേ ഐസാ ഹേ തോ, അങ്ങനെയാണെങ്കിൽ ഐസാ ഹേ തോ ദോ കിലോ ആം ദേ ദോ, രണ്ട് കിലോ മാങ്ങ തരൂ. ദോ കിലോ ആം ദേ ദോ. ഇനി നമുക്ക് അഞ്ച് കിലോ വേണമെങ്കിൽ പാഞ്ച് കിലോ ആം ദേ ദോ ഇങ്ങനെ പറയാം. പിന്നെ വീണ്ടും കസ്റ്റമർ ചോദിക്കുകയാണ്, മുന്തിരിങ്ങ എങ്ങനെയാണ്, അല്ലെങ്കിൽ മുന്തിരിങ്ങയുടെ വില എങ്ങനെയാണ്, അതാണ് അതിൻ്റെ അർത്ഥം. മുന്തിരിങ്ങ എങ്ങനെ, അതെങ്ങനെ ചോദിക്കും? അങ്കൂർ കൈസാ ഹേ. ആ ചോദ്യത്തിൻ്റെ അർത്ഥം അതിൻ്റെ വില എന്താണെന്നാണ്. അങ്കൂർ കൈസാ ഹേ അല്ലെങ്കിൽ അങ്കൂർ കാ ദാം ക്യാ ഹേ. അങ്കൂർ എന്ന് പറഞ്ഞാൽ മുന്തിരിങ്ങ. അപ്പം കടക്കാരൻ ദൂക്കാൻദാർ പറയുകയാണ്, അര കിലോയ്ക്ക് നൂറ് രൂപ. അതെങ്ങനെ പറയും ഹിന്ദിയിൽ? ആധാ കിലോ സോ റുപ്യ. ആധാ കിലോ എന്ന് പറഞ്ഞാൽ ആധാ കിലോ എന്ന് പറഞ്ഞാൽ അര കിലോ, സോ റുപ്യ എന്ന് പറഞ്ഞാൽ നൂറ് രൂപ. അപ്പോൾ കസ്റ്റമർ പറയുകയാണ് വില കൂടുതലാണ്, വളരെ വില കൂടുതലാണ്. ബഹുത് മെഹങ്കാ ഹേ. മെഹങ്ക എന്ന് പറഞ്ഞാൽ വില കൂടുതൽ എന്നാണ് അർത്ഥം. ബഹുത് മെഹങ്കാ ഹേ വളരെ വില കൂടുതലാണ്. ഓ ഇത് വളരെ കൂടുതലാണ്, ബഹുത് ജ്യാദാ ഹേ, ബഹുത് മെഹങ്കാ ഹേ, അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ദുക്കാൻദാർ പറയുകയാണ്, കടക്കാരൻ പറയുകയാണ്, മുന്തിരിങ്ങയുടെ സീസൺ കഴിയാറായി, തീരാൻ പോവുകയാണ്, മുന്തിരിങ്ങയുടെ സീസൺ തീരാൻ പോവുകയാണ്. അതെങ്ങനെ പറയും? അങ്കൂർ കാ മോസം അല്ലെങ്കിൽ സീസൺ, അങ്കൂർ കാ മോസം ഖതം ഹോനെ വാലാ ഹേ. ഖതം ഹോനെ വാലാ ഹേ എന്ന് പറഞ്ഞാൽ തീരാൻ പോവുകയാണ്, അവസാനിക്കാൻ പോവുകയാണ്. അങ്കൂർ കാ മൗസം ഖതം ഹോനെ വാലാ ഹേ, മുന്തിരിങ്ങയുടെ സീസൺ തീരാൻ പോവുകയാണ്. ഇതുകൊണ്ടാണ് വില കൂടിയത്. ഇസ്ലിയെ ദാം ബഡ് ഗയാ. ദാം വില, ബഡ് ഗയ കൂടി, ബഡ്ന എന്ന് പറഞ്ഞാൽ കൂടുക, ബഡ് ഗയ കൂടിപ്പോയത്. ഇസ്ലിയെ ദാം ബഡ് ഗയ, അതുകൊണ്ടാണ് വില കൂടിപ്പോയത്. അപ്പോൾ ഗ്രാഹക് പറയുകയാണ്, അതായത് കസ്റ്റമർ പറയുകയാണ്, അതെനിക്ക് വേണ്ട. അതെങ്ങനെ പറയും? വോ മുഛേ നഹി ചാഹിയേ. വഹ് മുഛേ നഹി ചാഹിയേ എന്നാണ് എഴുതിയിരിക്കുന്നത്. പറയുമ്പോൾ നമുക്ക് വോ മുഛേ നഹി ചാഹിയേ, അതെനിക്ക് വേണ്ട.
എന്നിട്ട് കസ്റ്റമർ വീണ്ടും പറയുക, സീസണിൽ എന്തുവാണോ ഉണ്ടാകുന്നത് അത് വേണം കഴിക്കാൻ. അതെങ്ങനെ പറയും? സീസൺ മേ അല്ലെങ്കിൽ മോസം മേ ക്യാ ഹോത്താ ഹേ, എന്താണോ ഉണ്ടാകുന്നത് വഹി ഖാനാ ചാഹിയേ, അത് വേണം കഴിക്കാൻ. സീസൺ മേ ക്യാ ഹോത്താ ഹേ വഹി ഖാനാ ചാഹിയേ. എന്നിട്ട് പിന്നെയും ചോദിക്കുവാണ്, താങ്കളുടെ അടുത്ത് പഴമുണ്ടോ? അതെങ്ങനെ ചോദിക്കും? ആപ്കെ പാസ് കേല ഹേ ക്യാ, അല്ലെങ്കിൽ വെറുതെ ആപ്കെ പാസ് കേല ഹേ എന്ന് ചോദിച്ചാലും മതി. ഇതുപോലെ നമുക്ക് ഏത് ഫ്രൂട്ടാണോ വേണ്ടത് അതിൻ്റെ പേര് ചേർത്തിട്ട് നമുക്ക് ചോദിക്കാം. ആപ്കെ പാസ് കേല ഹേ അല്ലെങ്കിൽ സന്ദ്ര ഹേ, അങ്ങനെ എന്ത് ഫ്രൂട്ടാണോ വേണ്ടത് അതുണ്ടോ എന്ന് ചോദിക്കാം. സന്ദ്ര എന്ന് പറഞ്ഞാൽ ഓറഞ്ചാണ്. ആപ്കെ പാസ് സന്ദ്ര ഹേ എന്ന് ചോദിച്ചാൽ താങ്കളുടെ അടുത്ത് ഓറഞ്ച് ഉണ്ടോ? അപ്പോൾ പഴമുണ്ടോ എന്ന് ചോദിച്ചതിന് ഉത്തരമായിട്ട് ഉണ്ട്, അത് വിലക്കുറവാണ്, കിലോ ഇരുപത് രൂപ. അതെങ്ങനെ പറയും? ഹാ ഏ സസ്താ ഹേ, ഇത് വിലക്കുറവാണ്, കിലോ ബീസ് റുപ്യ. ബീസ് റുപ്യ എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപ. അപ്പോൾ കസ്റ്റമർ അതായത് ഗ്രാഹക് പറയുകയാണ്, ആ ഒരു കിലോ തന്നേക്കൂ, ഏ കിലോ ദേദോ, ഏ കിലോ ദേദോ. ഇനി മാതള നാരങ്ങ എങ്ങനെയാണ് കിലോ? അതെങ്ങനെ ചോദിക്കാം? അനാർ കൈസേ ഹേ കിലോ. അനാർ എന്ന് പറഞ്ഞാൽ മാതള നാരങ്ങ, പോമോഗ്രാനൈറ്റ്. അനാർ കൈസേ ഹേ കിലോ അല്ലെങ്കിൽ വെറുതെ അനാർ കൈസേ ഹേ എന്ന് ചോദിച്ചാലും മതി. ഇത് തന്നെ നമുക്ക് വില ചോദിക്കുന്നത് വേറൊരു രീതിയിലും ചോദിക്കാം. അനാർ കൈസേ ദിയ, അനാർ എങ്ങനെയാണ് കൊടുത്തത്, മാതള നാരങ്ങ എങ്ങനെയാണ് കൊടുത്തത്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ വില എന്നുള്ള രീതിയിലാണ് അനാർ കൈസേ ദിയ അങ്ങനെയും ചോദിക്കാം. ഇനി മാതള നാരങ്ങ ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കും? അനാർ ഹേ ക്യാ അല്ലെങ്കിൽ അനാർ ഹേ അങ്ങനെ ചോദിച്ചാലും മതി. അപ്പോൾ ദുക്കാൻദാർ പറയുകയാണ്, കടക്കാരൻ പറയുകയാണ്, ആ ഉണ്ട്, അനാർ ഉണ്ട്. എങ്ങനെ പറയും? അനാർ ഹേ. എന്നാൽ അത് നല്ലതല്ല. അതെങ്ങനെ പറയും? ലേക്കിൻ വോ അച്ഛാ നഹി ഹേ. അനാർ ഹേ ലേക്കിൻ വോ അച്ഛാ നഹി ഹേ, ഉണ്ട് പക്ഷെ അത് നല്ലതല്ല. കുറച്ച് ചീഞ്ഞതാണ്. അതെങ്ങനെ പറയും? തോടാ സടാ ഹുവാ ഹേ. സടിന എന്ന് പറഞ്ഞാൽ ചീക എന്നർത്ഥം. തോടാ സടാ ഹുവാ ഹേ, കുറച്ച് ചീഞ്ഞതാണ്. വൈകുന്നേരം നല്ലത് വരും, ഫ്രഷായിട്ടുള്ളത് വരും. അതെങ്ങനെ പറയും? ശാംഗോ ഫ്രഷ് ആയെങ്കേ അല്ലെങ്കിൽ ശാംഗോ താജ ആയെങ്കേ. താജ എന്ന് പറഞ്ഞാൽ ഫ്രഷ്. കടക്കാരൻ പിന്നെയും പറയുകയാണ്, വൈകുന്നേരം വരുവാണെങ്കിൽ ഫ്രഷ് കിട്ടും. അതെങ്ങനെ പറയും? ശാംകോ ആയേഗാ തോ ഫ്രഷ് മിലേഗാ. ശാംകോ ആയേഗാ തോ, വൈകുന്നേരം വരികയാണെങ്കിൽ, ശാംകോ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്ത്, വൈകുന്നേരം വരികയാണെങ്കിൽ ഫ്രഷ് മിലേഗ അല്ലെങ്കിൽ താജാ മിലേഗ. ഇവിടെ മിലേഗ എന്ന് പറഞ്ഞാൽ കിട്ടും എന്നാണ് അർത്ഥം. അപ്പോൾ കസ്റ്റമർ അല്ലെങ്കിൽ ഗ്രാഹക് പറയുകയാണ്, ശരി പിന്നെ വാങ്ങിക്കാം അല്ലെങ്കിൽ പിന്നെ എടുത്തോളാം. ടീക്ക് ഹേ ബാദ് മേ ലൂങ്ക. ടീക്ക് ഹേ ശരി, ബാദ് മേ ലൂങ്ക പിന്നെ എടുക്കാം.
പിന്നെയും ഗ്രാഹക്ക് ചോദിക്കുവാണ്, തണ്ണിമത്തനുണ്ടോ? അതെങ്ങനെ ചോദിക്കും? തർബൂജ് ഹേ ക്യാ. തർബൂജ്, തർബൂജ് എന്ന് പറഞ്ഞാൽ തണ്ണിമത്തൻ. തർബൂജ് ഹേ ക്യാ, തണ്ണിമത്തനുണ്ടോ, അല്ലെങ്കിൽ തർബൂജ് ഹേ അങ്ങനെ ചോദിച്ചാലും മതി. അപ്പോൾ കടക്കാരൻ പറയുകയാണ്, വെയിൽ തുടങ്ങിയില്ലേ, ചൂട് തുടങ്ങിയില്ലേ, അതുകൊണ്ട് ഇതാണിപ്പോൾ കൂടുതൽ വിറ്റുപോകുന്നത്. അതെങ്ങനെ പറയും? ഗർമി ശുരു ഹോഗയാന എന്ന് പറഞ്ഞാൽ ചൂട് കൂടുതലായിട്ട് തുടങ്ങിയില്ലേ, വേനൽ തുടങ്ങിയില്ലേ, ഗർമി ശുരു ഹോഗയാന ഇസ്ലിയേ, അതുകൊണ്ട്, ഇതുകൊണ്ട് യഹി ജ്യാദാ ബിക്താ ഹേ, ഇതാണ് കൂടുതൽ വിറ്റുപോകുന്നത്. ബിക്കിന എന്ന് പറഞ്ഞാൽ വിൽക്കുക എന്നുള്ള അർത്ഥമാണ്, ബേച്ചിന എന്നുള്ള അർത്ഥം തന്നെ. ഇസ്ലിയേ യഹി ജ്യാദാ ബിക്താ ഹേ, ഇതാണ് കൂടുതൽ വിറ്റുപോകുന്നത്. ഗർമി ശുരു ഹോഗയാന ഇസ്ലിയേ യഹി ജ്യാദാ ബിക്താ ഹേ. അപ്പോൾ ഗ്രാഹക്ക് വീണ്ടും ചോദിക്കുവാണ്, ഇതിൻ്റെ വില എന്താണ് എന്ന് പറഞ്ഞാൽ തണ്ണിമത്തൻ്റെ വില എന്താണ്? അതങ്ങനെ ചോദിക്കും. തർബൂജ് കാ ക്യാ ഭാവ് ഹേ, അങ്ങനെ നമുക്ക് ചോദിക്കാം. തർബൂജ് കാ ക്യാ ഭാവ് ഹേ, ഭാവെന്ന് പറഞ്ഞാൽ വില. അപ്പം ദാമെന്നോ ഭാവെന്നോ എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. തർബൂജ് കാ ക്യാ ഭാവ് ഹേ. നമ്മുടെ കടക്കാരൻ പറയുകയാണ് ഒരു കിലോ ഇരുപത് രൂപ. എങ്ങനെ പറയും? കിലോ ബീസ് റുപ്പേ, കിലോ ബീസ് റുപ്പേ. അപ്പോൾ നമ്മുടെ കസ്റ്റമർ ചോദിക്കുവാണ്, ആ ചെറുത് എത്ര കിലോ ആയിരിക്കും? അതെങ്ങനെ ചോദിക്കും? വോ ഛോട്ടാ വാല, ആ ചെറുതെന്നുള്ളതിന് വോ ഛോട്ടാ വാല കിത്നെ കിലോ കാ ഹോഗ, എത്ര കിലോയുടെ ആയിരിക്കും? വോ ഛോട്ടാ വാല കിത്നെ കിലോ കാ ഹോഗ. ആ വലുത് എത്രയുടെ കിലോയുടെ ആയിരിക്കും എന്ന് ചോദിക്കണമെങ്കിൽ വോ ബഡാ വാല എന്ന് ചോദിക്കണം. വോ ബഡാ വാല കിത്നെ കിലോ കാ ഹോഗ, അങ്ങനെ ചോദിക്കാം. ഇത് നമുക്ക് ആ ചെറുത് എത്ര കിലോയുടെ ആണ് എന്ന് ചോദിക്കുന്നതിന് വോ ഛോട്ടാ വാല കിത്നാ കിലോ കാ ഹേ അങ്ങനെ ചോദിക്കാം. ഓ ചെറിയ ചെറുത് എത്ര കിലോയുടെയാണ്, വോ ഛോട്ടാ വാല കിത്നാ കിലോ കാ ഹേ അങ്ങനെ ചോദിക്കാം. അപ്പോൾ നമ്മുടെ ദുക്കാൻദാർ കടക്കാരൻ പറയുകയാണ് ഒന്നര കിലോ. ഒന്നര എന്നുള്ളതിന് ഡേഡ് എന്നാണ് പറയുന്നത്, ഡേഡ് കിലോ, ഒന്നര കിലോ. അപ്പോൾ കസ്റ്റമർ അല്ലെങ്കിൽ ഗ്രാഹക് ചോദിക്കുകയാണ്, മധുരം ഉണ്ടാവുമോ? മീഠാ ഹോഗ, മധുരം ഉണ്ടായിരിക്കുമോ എന്നുള്ള അർത്ഥത്തിൽ ചോദിക്കുക, മീഠാ ഹോഗ. ഇല്ല, അത്രയ്ക്ക് മധുരം കാണില്ല. അതെങ്ങനെ പറയും? നഹി ഉത്തനാ മീഠാ നഹി ഹോഗ. ഉത്തനാ മീഠ അത്രയ്ക്ക് മധുരം, നഹി ഹോഗ കാണില്ല, ഉത്തന മീഠാ നഹി ഹോഗ. എന്നിട്ട് വീണ്ടും പറയുക, ആ വലുതെടുക്കൂ, അത് മധുരമുള്ളതായിരിക്കും. വോ ബഡാ വാല ലേലോ വോ മീഠാ ഹോഗ, അല്ലെങ്കിൽ വോ ബഡാ ലേലോ മീഠാ ഹോഗ. അപ്പോൾ കസ്റ്റമർ പറയുകയാണ്, എനിക്ക് ഇത്രയും വലുത് വേണ്ട. അതെങ്ങനെ പറയും? മുഛേ ഇത്തനാ ബഡാ നഹി ചാഹിയേ. ഇത്തനാ ബഡാ ഇത്രയും വലുത്, നഹി ചാഹിയേ വേണ്ട, മുഛേ ഇത്തനാ ബഡാ നഹി ചാഹിയേ എനിക്ക് ഇത്രയും വലുത് വേണ്ട.
എന്നിട്ട് ചോദിക്കുവാണ്, എനിക്കിത് മുറിച്ച് തരാൻ പറ്റുമോ? അതെങ്ങനെ ചോദിക്കും? ക്യാ ആപ് ഇസെ കാട്ട് കർ ദേ സക്തേ ഹെ. കാട്ടിന എന്ന് പറഞ്ഞാൽ മുറിക്കുക എന്നാണ്. കാട്ട് കർ ദേ സക്തേ ഹെ എന്ന് പറഞ്ഞാൽ മുറിച്ച് തരാൻ പറ്റുമോ? ക്യാ ആപ് ഇസെ കാട്ട് കർ ദേ സക്തേ ഹെ. അപ്പോൾ കടക്കാരൻ പറയുകയാണ്, ശരി പകുതി തരട്ടെ, പകുതിയാക്കി തരട്ടെ. അതെങ്ങനെ ചോദിക്കും? ടീക്കേ ആധാ കർദു, അതിൻ്റെ നേരെ പകുതി മുറിക്കട്ടെ എന്നുള്ള അർത്ഥത്തില്ല, ആധാ കർദു. അപ്പോൾ കസ്റ്റമർ പറയുകയാണ്, കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ തരൂ. അതെങ്ങനെ പറയും? തോടാ ടേസ്റ്റ് കർണേ ദോ അല്ലെങ്കിൽ തോടാ ചഖ്നേ ദോ. ചഖ്ന എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ചെയ്യുക, ചഖ്ന.
थोड़ा चखने दो।
അപ്പോൾ കടക്കാരൻ പറയാണ്, ശരി ഇന്നാ, ടീക്കേ ഏലോ. ശരി ഇന്നാന്ന് പറയുവാണ്, ടീക്കേ ഏലോ. അപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് കസ്റ്റമർ പറയുകയാണ്, ഇത് നല്ല മധുരമുണ്ട്. ഏത്തോ മീഠാ ഹേ, ഇത് നല്ല മധുരമാണ്. ഏത്തോ മീഠാ ഹേ. ഇത് മുഴുവൻ എടുത്തോളൂ. അതെങ്ങനെ പറയുക? ഏ പൂരാ ലേലോ, ഏ പൂരാ ലേലോ. നേരത്തെ മുറിച്ച് തരാൻ പറഞ്ഞതാണ്, ഇപ്പം മധുരം ഉണ്ടെന്ന് കണ്ടപ്പം പറയുകയാണ് ഏ പൂരാ ലേലോ, ഇത് മുഴുവൻ എടുത്തേക്കൂ. അപ്പം നമ്മുടെ കടക്കാരൻ ദുക്കാൻദാർ ചോദിക്കുവാണ്, നിങ്ങളുടെ അടുത്ത് സഞ്ചിയുണ്ടോ? താങ്കളുടെ അടുത്ത് സഞ്ചിയുണ്ടോ? അതെങ്ങനെ ചോദിക്കും? ആപ്കെ പാസ് थैली ഹേ. थैली എന്ന് പറഞ്ഞാൽ സഞ്ചി. ആപ്കെ പാസ് थैली ഹേ ക്യാ, അങ്ങനെ ചോദിക്കാം. നമ്മൾ ആപ്കെ പാസ് थैली ഹേ അങ്ങനെ ചോദിക്കുന്നതിൽ തന്നെ ഒരു ടോണുണ്ടല്ലോ ക്വസ്റ്റ്യൻ്റെ. അപ്പോൾ ആ ക്യാ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കസ്റ്റമർ പറയുകയാണ്, ഇല്ല ഞാൻ കൊണ്ടുവരാൻ മറന്നുപോയി. നഹി മേ ലാനാ ഭൂൽ ഗയാ. ലാന എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക, ഭൂൽ ഗയ മറന്നുപോയി. നഹി മേ ലാനാ ഭൂൽ ഗയാ. അപ്പം ദുക്കാൻദാർ പറയുകയാണ്, ശരി ഞാൻ തരാം. ടീക്കെ മേൻ ദേ ദേത്താ ഹൂം അല്ലെങ്കിൽ മേൻ ദേത്താ ഹൂം, രണ്ടിലെങ്ങനെ വേണേലും പറയാം. എന്നിട്ട് ദുക്കാൻദാർ പിന്നെയും പറയുവാണ്, ഇപ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. അതെങ്ങനെ പറയും? അഭി പ്ലാസ്റ്റിക് ബാഗ് മനാഹേ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബാഗ് അഭി മനാഹേ. മനാഹേ എന്ന് പറഞ്ഞാൽ നിരോധിച്ചിരിക്കുന്നുള്ള അർത്ഥമാണ്. അപ്പോൾ കസ്റ്റമർ പറയുകയാണ്, ഇനി അങ്ങോട്ട് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരും, അല്ലെ കൊണ്ടുവരാം. ആകെ സേ മേ ഘർ സേ ലേക്കർ ആവുങ്ക. ഇനി അങ്ങോട്ട് വീട്ടിൽ നിന്ന് ഞാൻ സഞ്ചി കൊണ്ടുവരാം. ആകെ സേ മേ ഘർ സേ थैली ലേക്കർ ആവുങ്ക. എന്നിട്ട് ചോദിക്കുവാണ്, എല്ലാം കൂടെ എത്ര രൂപയായി? കസ്റ്റമർ ചോദിക്കുവാണ്, എല്ലാം കൂടെ എത്ര രൂപയായി? സബ് മിലാക്കർ കിത്ന റുപ്യ ഹുവ. സബ് മിലാക്കർ എല്ലാം കൂടെ ചേർത്ത് കിത്ന റുപ്യ ഹുവ, എത്ര രൂപയായി? നമ്മൾ സാധാരണ ചോദിക്കുമ്പോൾ സബ് മിലാക്കേ എന്ന് തന്നെ അങ്ങ് പറയും. സബ് മിലാക്കേ കിത്ന ഹുവ അങ്ങനെ ചോദിച്ചാലും മതി. അപ്പോൾ ദുക്കാൻദാർ പറയും, കടക്കാരൻ പറയും, മുന്നൂറ് രൂപ. തീൻസോ റുപ്യേ, തീൻസോ മുന്നൂറ്, തീൻസോ റുപ്യേ. അപ്പോൾ കസ്റ്റമർ പറയാണ്, എൻ്റെ അടുത്ത് പൈസയായിട്ടില്ല, ക്യാഷായിട്ടില്ല. അതെങ്ങനെ പറയും? മേരെ പാസ് ക്യാഷ് നഹി ഹേ, മേരെ പാസ് ക്യാഷ് നഹി ഹേ അല്ലെ റുപ്പേ നഹി ഹേ.
ഞാൻ ഓൺലൈനായിട്ട് ചെയ്യാം. ഇപ്പം എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നത്? അപ്പോൾ അതെങ്ങനെ പറയാം? മേ ഇന്റർനെറ്റ് ബാങ്കിങ് കർത്താവും അല്ലെങ്കിൽ മേ മൊബൈൽ ബാങ്കിങ് കർത്താവും, അങ്ങനെ എന്തെങ്കിലും പറയാം. എന്നിട്ട് കസ്റ്റമർ ചോദിക്കുക, ക്യു ആർ കോഡ് കഹാ രഖാ ഹേ, ക്യു ആർ കോഡ് കഹാ ഹേ. അപ്പം ദുക്കാൻദാർ പറയുകയാണ്, ക്യു ആർ കോഡ് ഉധർ രഖാ ഹേ, അവിടെ വെച്ചിട്ടുണ്ട്, ഉധർ രഖാ ഹേ. അപ്പോൾ പൈസയൊക്കെ അതിനകത്ത് ഇട്ട് കഴിയുമ്പം കസ്റ്റമർ പറയുകയാണ്, ശരി അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അതെങ്ങനെ പറയും? ഠീക്ക് ഹേ ആപ്കെ ഖാത്തേ മേ ഡാലാ ഹേ. ഖാത്ത എന്ന് പറഞ്ഞാൽ അക്കൗണ്ട് എന്നാണ് അർത്ഥം. ആപ്കെ ഖാത്തേ മേ ഡാലാ ഹേ, നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ചെക്ക് ചെയ്യൂ, ചെക്ക് കരോ, ചെക്ക് ചെയ്യുന്നു, ചെക്ക് കരോ. അപ്പോൾ കടക്കാരൻ പറയുകയാണ്, നന്ദി, എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നു. അതെങ്ങനെ പറയും? ധന്യവാദ് എന്ന് പറഞ്ഞാൽ thank you. ധന്യവാദ് മേരെ ഖാത്തേ മേ പൈസ ആ ഗയാ, എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നു. എന്നിട്ട് കസ്റ്റമർ പറയുകയാണ്, ശരി പോട്ടെ. എന്നാൽ അതെങ്ങനെ പറയും? ഠീക്ക് ഹേ ചൽത്തേ ഹേ, ഠീക്ക് ഹേ ചൽത്തേ ഹേ. ഞങ്ങൾ പോകട്ടെ എന്നുള്ളതിനാണ് ഹം ചൽത്തേ ഹേ എന്ന് പറയുന്നത്. ഞാൻ പോട്ടെ എന്നാണെങ്കിൽ മേ ചൽത്താ ഹൂം അല്ലെങ്കിൽ മേ ചൽത്തി ഹൂം അങ്ങനെ പറയും. അപ്പോൾ ദുക്കാൻദാർ അല്ലെങ്കിൽ കടക്കാരൻ പറയുകയാണ്, നന്ദി വീണ്ടും വരണം. അതെങ്ങനെ പറയും? ധന്യവാദ് ഫിർസെ ആന അല്ലെങ്കിൽ ബാദ് മേ ആന, പിന്നെ വരണം. കുറച്ചുകൂടെ ബഹുമാനത്തിൽ പറഞ്ഞെങ്കിൽ ഫിർസെ ആയിയേഗ അല്ലെങ്കിൽ ബാദ് മേ ആയിയേഗ അങ്ങനെ പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്നത് പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ ഹിന്ദി സംസാരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുക്കണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.